സ്നേഹവാനായ യഹോവ, അങ്ങയുടെ സന്നിധിയിൽ ഞാൻ വരുന്നു. ഈ ലോകത്തിലെ എല്ലാറ്റിനും മീതെ ഉയർന്നുനിൽക്കുന്നവനാണെങ്കിലും ഹൃദയം നുറുങ്ങിയവർക്ക് യഹോവ സമീപസ്ഥനാണ് എന്ന് അങ്ങയുടെ വചനം പറയുന്നുവല്ലോ. അങ്ങയുടെ ഈ വാഗ്ദാനത്തെ ഞാൻ വിശ്വസിക്കുന്നു. കർത്താവേ, ഇപ്പോൾ എന്റെ ഹൃദയം ശരിക്കും നുറുങ്ങിയിരിക്കുകയാണ്. എന്റെ മനസ്സ് തകർന്നിരിക്കുന്നു. ഈ വേദന എന്റെ ഉള്ളിൽ നിന്ന് നീക്കിത്തരാൻ അങ്ങേക്കല്ലാതെ മറ്റാർക്കും കഴിയില്ല. അങ്ങയുടെ വചനം ഓർക്കുന്നു, മനസ്സ് തകർന്നവരെ അവൻ രക്ഷിക്കുന്നു. അതുകൊണ്ട് ഇപ്പോൾ അങ്ങ് എന്നെ രക്ഷിക്കണം. എന്റെ നുറുങ്ങിയ ഹൃദയത്തോട് അങ്ങ് അടുത്ത് നിൽക്കണം. എന്റെ സങ്കടം മാറ്റി അങ്ങയുടെ ആശ്വാസം, സമാധാനം, പ്രത്യാശ എന്നിവയാൽ എന്നെ നിറയ്ക്കണം. കർത്താവേ, ഈ വേദന എന്നെ തളർത്തുന്നു. എനിക്ക് മുന്നോട്ട് പോകാൻ ശക്തി തരണമേ. എന്റെ ചിന്തകളെയും വികാരങ്ങളെയും അങ്ങയുടെ നിയന്ത്രണത്തിൽ എടുക്കണമേ. സങ്കടത്തിന്റെ ഈ സമയത്തും അങ്ങയെ മഹത്വപ്പെടുത്താൻ എനിക്ക് കഴിയണം. എന്റെ സങ്കടത്തിലും എന്നെ കേൾക്കുകയും എന്നോട് അടുത്ത് നിൽക്കുകയും ചെയ്യുന്ന നല്ല ദൈവത്തിന് ഞാൻ നന്ദി പറയുന്നു. ഈ വേദനയുടെ ഭാരം മുഴുവൻ അങ്ങയുടെ കാൽക്കൽ വെച്ച് അങ്ങയുടെ സമാധാനം ലഭിക്കാനായി ഞാൻ കാത്തിരിക്കുന്നു. യേശുക്രിസ്തുവിന്റെ നാമത്തിൽ അപേക്ഷിക്കുന്നു. ആമേൻ. നിങ്ങൾ ഈ പ്രാർത്ഥന നടത്തുമ്പോൾ നിങ്ങൾ തനിച്ചല്ലെന്നും ദൈവം നിങ്ങളുടെ അടുത്ത് തന്നെ ഉണ്ട് എന്നും മനസ്സിൽ ഉറപ്പിക്കുക. ആത്മാർത്ഥതയോടെ നിങ്ങളുടെ സങ്കടം തുറന്നു പറയുന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.